നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. പത്മകുമാർ കഴിഞ്ഞു, ഇനി അടുത്തത് ആര്? കടകംപള്ളിയാണെന്നാണ് നൂറിൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനം ആളുകളും പറയുന്നത്. കടകംപള്ളിയുടെ അറസ്റ്റ് ഉടൻ ഉണ്ടായേക്കും എന്ന വിവരമൊക്കെ തന്നെ പല കോണിൽ നിന്നും ഉയരുന്നുണ്ട്. വാസുവിനെ അറസ്റ്റ് ചെയ്തപ്പോൾ തന്നെ പലരും പറഞ്ഞതാണ്, ആ നിമിഷം തന്നെ പറഞ്ഞതാണ് അടുത്ത പത്മകുമാറാണ് എന്നുള്ളത്. ഇപ്പോഴിതാ പത്മകുമാറിന്റെ അറസ്റ്റ് നടത്തി കഴിയുമ്പോൾ പത്മകുമാർ വെറുതെയല്ല പോയിരിക്കുന്നത്. തന്നോടൊപ്പം ഇതുവരെയും പ്രവർത്തിച്ചിരുന്ന എല്ലാവരെയും കുടുക്കിക്കൊണ്ട് തന്നെയാണ്, കുടുക്കുന്ന മൊഴി നൽകിക്കൊണ്ട് തന്നെയാണ് ജയിലിലേക്ക് പോയിരിക്കുന്നത്. അതിൽ മുൻ മന്ത്രി കൂടിയായ കടകംപള്ളിയും ഉൾപ്പെടുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മാധ്യമങ്ങളെ രാപ്പകൽ കണ്ടുകൊണ്ട് താൻ ഒന്ന് ഒരു തെറ്റും ചെയ്തിട്ടില്ല, താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന ഗീർവാണം അടിച്ചിട്ട് കാര്യമില്ല. ഇ ഡിക്കും എൻ ഐക്കും ഒക്കെ തന്നെ കൃത്യമായി അറിവുണ്ടെങ്കിൽ, എസ് ഐ ടിക്കും ഒക്കെ തന്നെ കൃത്യമായ അറിവുണ്ടെങ്കിൽ തീർച്ചയായും കടകംപള്ളിയും പെടുമെന്ന കാര്യത്തിൽ സംശയമില്ല. നമ്മൾ നോക്കേണ്ടത് കടകംപള്ളി, പത്മകുമാർ, വാസു ഇതൊരു കോമ്പിനേഷൻ ആയിരുന്നു. ഈ കോംബോ എവിടെ മലർന്നാലും പണവും കൊണ്ട് മാത്രമേ പൊങ്ങുകയുള്ളൂ എന്നാണ് നമുക്ക് ഇത്രയും ദിവസങ്ങളിൽ നിന്നുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ കുറെ നിങ്ങളൊക്കെ ഉണ്ടാക്കി കാണുമല്ലോടാ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുടെ എണ്ണവും വളരെ കൂടുതലാണ്. എന്തായാലും പത്മകുമാറും പെട്ടു, ഇനി കടകംപള്ളി തന്നെയാണ് അടുത്ത നറുക്ക് വീഴുന്ന വ്യക്തി എന്നാണ് മനസ്സിലാകുന്നത്. മാത്രമല്ല, ഇടയ്ക്ക് കഴിഞ്ഞ കുറച്ച് നാളുകളായി കടകംപള്ളി ഇത്രയും നാളും എടുക്കാത്ത തരത്തിലുള്ള ഒരു നിലപാട് സ്വീകരി സ്വീകരണവും അതുപോലെ തന്നെ വിമർശനവും ഒക്കെ തന്നെ ഉന്നയിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ പൊടുന്നനെ തന്നെ മുഖ്യമന്ത്രി കാണുകയും സംസാരിക്കുകയും പിന്നീട് ശാന്ത സ്വരൂപനായി കാണുന്ന കടകംപള്ളിയാണ് നമ്മൾ വീണ്ടും കണ്ടത്. അതായത് ഒരു വിമത സ്വരമായി ഉയരാൻ സാധ്യത ഉള്ളപ്പോൾ തന്നെ കടക്കൽ വെട്ടുന്ന സാഹചര്യം മുഖ്യമന്ത്രി ചെയ്തിരുന്നു. അപ്പോൾ ഒരു പക്ഷേ ഈ പറയുന്ന ഈ sabarimala യിൽ നടന്ന കൊള്ളരുതായ്മകൾ പുറത്തു കൊണ്ടുവരും അല്ലെങ്കിൽ എടുത്തിട്ട് അലക്കുമെന്നൊക്കെ തന്നെ പറഞ്ഞ പറഞ്ഞായിരിക്കുമോ ഇദ്ദേഹത്തെ കടകംപള്ളിയെ നിർത്തിയെടുത്ത് നിർത്തിയത് എന്നുള്ള കാര്യമൊക്കെ തന്നെ പലരും സംശയിക്കുന്നുണ്ട്. ഇനി കടകംപള്ളിയും കൂടി പെട്ടുകഴിഞ്ഞാൽ ഇനി വാലറ്റത്ത് ആരായിരിക്കും? അത് മുഖ്യമന്ത്രി പിണറായി വിജയനാണോ എന്ന് പോലും ചോദിക്കുന്നവരുടെ എണ്ണം ഒട്ടുമേ കുറവല്ല. എന്തായാലും sabarimala സ്വർണ്ണക്കൊള്ളയിൽ പത്മകുമാറിന്റെ അറസ്റ്റോടെ കടുത്ത പ്രതിരോധത്തിലായിരിക്കുന്നത് സാക്ഷാൽ സി പി എം തന്നെയാണ്. എന്നാൽ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അടുത്ത നീക്കം സംസ്ഥാന സർക്കാരിനെ കൂടുതൽ വെട്ടിലാക്കുമെന്നാണ് വ്യക്തമാകുന്നത്. കേസിൽ മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ് എസ് ഐ ടി സംഘം. ഇന്നലെ അറസ്റ്റിലായ a padmakumar ഇന്റെ മൊഴിയിൽ കടകംപള്ളി സുരേന്ദ്രനെ കുരുക്കുന്ന പരാമർശങ്ങൾ വന്നതോടുകൂടിയാണ് നീക്കം. മാത്രമല്ല, ഇത്രയും ദിവസം ഈ ഒരു വിഷയത്തിൽ വാസുവിനെയോ അതുപോലെ തന്നെ പത്മകുമാറിനെയോ അടക്കമുള്ള ഈ ഒരു അറസ്റ്റാകുന്ന ഈ ഒരു വിഷയത്തിൽ ഒന്നും തന്നെ മുഖ്യമന്ത്രിയോ അതുപോലെ തന്നെ പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനോ ആരും തന്നെ പ്രതികരിച്ചിരുന്നില്ല. എന്തിന് ദേവസ്വം മന്ത്രി പോലും പ്രതികരിക്കാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. മണ്ഡല മകരവിളക്ക് കാലത്ത് പോലും ദേവസ്വം മന്ത്രിയെ കാണുന്നില്ല എന്നുള്ളത് കൂടി എടുത്തു പറയേണ്ടതുണ്ട്. എന്തായാലും sabarimala വിഷയത്തിൽ എത്ര കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ച് സർക്കാർ മാറി നടക്കാൻ ശ്രമിച്ചാലും, അതായത് അനാവശ്യമായി വിവാദത്തിൽ പെടേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് എ കെ സെന്ററിൽ നിന്നുള്ളൊരു തിട്ടൂരം വന്നതിന് പിന്നാലെയാണ് ഇവരെല്ലാം വാ മൂടി കെട്ടിയതെന്നാണ് മനസ്സിലാകുന്നത്. ഇനി എത്ര വാ മൂടി കെട്ടിയാലും ആ വാ തുറക്കാൻ എസ് ഐ ടിക്ക് അറിയാമെന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും sabarimala ശ്രീകോവിലിലെ കട്ടിളപ്പാളികളുടെയും ദ്വാരപാലക ശില്പപാളികളുടെയും സ്വർണം പൂശാൻ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് എന്ന വിവരം ദേവസ്വം മന്ത്രിക്കും അറിയാമെന്നാണ് മൊഴി. സ്പോൺസറാകാൻ താൽപര്യം പ്രകടിപ്പിച്ചുള്ള കത്ത് കടകംപള്ളി സുരേന്ദ്രനും നൽകിയതായി ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞിരുന്നതായും മൊഴിയുണ്ട്. ഈ മൊഴിയാണ് മുൻ മന്ത്രിക്ക് കുരുക്കായി മാറുന്നത്. ഇതോടെ വസ്തുത വരുത്താൻ കടകംപള്ളിയെ ചോദ്യം ചെയ്യേണ്ടത് ആവശ്യമായി മാറുകയാണ്. ദേവസ്വം മന്ത്രിയും തന്ത്രിയും ഉൾപ്പെടെയുള്ള ഉന്നതരുമായി പോറ്റിക്ക് അടുപ്പമുണ്ടെന്നും അങ്ങനെയാണ് താൻ പോറ്റിയുമായി സൗഹൃദത്തിലാണെന്നും മൊഴിയുണ്ട്. ഇതോടെയാണ് കടകംപള്ളി സുരേന്ദ്രന്റെ മൊഴിയെടുക്കാൻ എസ് ഐ ടി ആലോചിക്കുന്നത്. എന്നാൽ പത്മകുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്ത ശേഷമാവും അന്തിമ തീരുമാനം ഉണ്ടാവുക. എ പത്മകുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങും. അന്വേഷണ സംഘം തിങ്കളാഴ്ച റിപ്പോർട്ട് നൽകും. പത്മകുമാറിന് തിരിച്ചടിയായത് ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് നിന്നും പിടിച്ചെടുത്ത രേഖകളും ഉദ്യോഗസ്ഥ മൊഴിയുമാണ്. റിമാൻഡ് റിപ്പോർട്ടിലും പത്മകുമാറിന്റെ ഇടപെടൽ പ്രത്യേക അന്വേഷണ സംഘം വ്യക്തമാക്കി. നിർണായക തെളിവുകൾ നിരത്തിയുള്ള ചോദ്യം ചെയ്യലിനൊടുവിൽ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മുപ്പതോടു കൂടിയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുന്ന നടപടിയായതിനാൽ തന്നെ പ്രത്യേക സംഘവും കരുതലോടുകൂടി തന്നെയാണ് അറസ്റ്റിന് മുൻപ് കരുക്കൾ നീക്കിയത്. റിമാൻഡ് റിപ്പോർട്ടിലും പത്മകുമാറിന്റെ ഇടപെടൽ എസ് ഐ ടി വ്യക്തമാക്കിയിട്ടുണ്ട്. ഉദ്യോഗസ്ഥരെയും എൻ വാസുവിനെയും കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ളതാണ് പത്മകുമാറിന്റെ മൊഴി. ഉദ്യോഗസ്ഥർ തന്നെ രേഖപ്രകാരമാണ് നടപടിയെടുത്തത് എന്ന് പത്മകുമാർ പറയുന്നു. പോറ്റിയുമായി ആറന്മുളയിലും ദേവസ്വം ബോർഡ് ആസ്ഥാനത്തും പത്മകുമാർ പലതവണ കൂടിക്കാഴ്ച നടത്തിയെന്നും എസ് ഐ ടി പറയുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി സർക്കാരിന് നൽകിയ അപേക്ഷയാണ് ബോർഡിന് കൈമാറിയതെന്ന് പത്മകുമാർ നൽകിയ മൊഴിയിൽ പറയുന്നു. ദേവസ്വം മന്ത്രിക്ക് നൽകിയ അപേക്ഷയാണ് കൈമാറിയത്. സർക്കാർ അനുമതിയോടുകൂടിയാണ് ഉത്തരവിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതെന്നും മൊഴിയിലുണ്ട്. സ്വർണ്ണക്കൊള്ളയിലെ ആറാമത്തെ അറസ്റ്റാണ് ഇത്. അതേസമയം ദേവസ്വം ബോർഡ് എടുക്കുന്ന തീരുമാനങ്ങൾ സർക്കാരിന്റെ അറിവോടെയല്ലെന്നും അഞ്ച് ദേവസ്വം ബോർഡുകളും സ്വതന്ത്രമായി പ്രവർത്തിക്കുന്നവയല്ലെന്നും മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞു. ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട ഒരു ഫയലും തന്റെ ഭരണ സമയത്ത് വന്നിട്ടില്ല. ഇളക്കാൻ പറയാനും സ്വർണം പൂശാൻ പറയാനുമൊന്നും ദേവസ്വം മന്ത്രിക്ക് അധികാരവുമില്ല എന്നും അദ്ദേഹം പറഞ്ഞു. കടകംപള്ളി സുരേന്ദ്രന്റെ ഭരണകാലത്താണ് sabarimala യിലെ സ്വർണ്ണക്കൊള്ള നടന്നിരുന്നത് എന്നതിനാൽ തന്നെ വിഷയത്തിൽ കടകംപള്ളിക്കും കൈയൊഴിയാൻ ആകാത്ത അവസ്ഥയാണ്. പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കിയതാണെന്നും ദേവസ്വം ബോർഡുകളുടെ പ്രവർത്തനം സ്വതന്ത്രമാണെന്നും ദേവസ്വം ബോർഡിന്റെ പ്രവർത്തനത്തിന് മന്ത്രിതലത്തിൽ ഫയൽ അയക്കേണ്ട കാര്യമില്ലെന്നും ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട ഒരു ഫയലും തന്റെ ഭരണസമയത്ത് വന്നിട്ടില്ലെന്നും കടകംപള്ളി സുരേന്ദ്രൻ പറയുന്നു. ദേവസ്വം ബോർഡിന്റെ തീരുമാനങ്ങൾ ബോർഡിന്റേത് മാത്രമാണെന്നും ഇളക്കാൻ പറയാനും പൂശാൻ പറയാനും ദേവസ്വം മന്ത്രിക്ക് അവകാശമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ദേവസ്വം ബോർഡിന്റെ തീരുമാനങ്ങൾ സർക്കാരിന്റെ അറിവോടെയല്ല. പ്രതിപക്ഷം ഒരുപാട് അന്യായങ്ങൾ വിളിച്ചു പറയുന്നുണ്ട്. കുറ്റമറ്റ അന്വേഷണ സംവിധാനമാണ് നടക്കുന്നത്. പ്രതിപക്ഷ നേതാവ് മറുപടി പറയാത്തതിന് കോടതി മുഖേന സിവിൽ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. താൻ അയച്ച അപകീർത്തി കേസിൽ പ്രതിപക്ഷ നേതാവ് ഇതുവരെ ഇതുവരെയും മറുപടി നൽകിയിട്ടില്ല. അന്വേഷണം ശരിയായ ദിശയിലാണ് നടക്കുന്നത്. എല്ലാ കാര്യങ്ങളും മാധ്യമങ്ങളോട് വിളിച്ചു പറയേണ്ട ആവശ്യമില്ല. കുറ്റപത്രം സമർപ്പിക്കുന്നത് വരെ കാത്തിരിക്കണം. സർക്കാരിന്റെ കൈകൾ ശുദ്ധമാണെന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. ഇങ്ങനെ ശുദ്ധമാണ് ശുദ്ധമാണെന്ന് നാഴേക്ക് നാൽപ്പത്തൊട്ടം പറഞ്ഞുകൊണ്ടിരുന്ന ടീം തന്നെയാണ് ഇപ്പോൾ ഈ സെല്ലിനകത്ത് കടന്ന് ഹരിവരാസനം പാടുന്നതും ഇരുമുടി കെട്ടും കെട്ടി മലയിലേക്ക് പോകാമായിരുന്നു എന്ന് പോലും ചിന്തിച്ചു പോകുന്ന ആളുകൾ എത്തുന്നത്. മാത്രമല്ല, ഇതൊക്കെ കേട്ട് ഭാര്യമാരും കെട്ടിച്ചുവിട്ട മക്കൾക്കുമൊക്കെ അറ്റാക്ക് വരുന്ന സാഹചര്യം ഉണ്ടാകുകയാണ്. അതേസമയം പാർട്ടിക്കോ സർക്കാരിനോ sabarimala സ്വർണ്ണ കവർച്ച കേസിൽ ബന്ധമില്ലെന്ന് പറഞ്ഞ് അകലം പാലിച്ച് നിൽക്കുകയായിരുന്നു സി പി എം പത്മകുമാറിന്റെ അറസ്റ്റോടെ വെട്ടിലാവുകയാണ്. sabarimala തീർത്ഥാടനം തുടങ്ങി തദ്ദേശ തെരഞ്ഞെടുപ്പ് കയ്യ കയ്യെത്തും ദൂരത്ത് എത്തുകയും ചെയ്തു. ഇതിനിടെ ജില്ലാ കമ്മിറ്റി അംഗമായ പത്മകുമാർ അറസ്റ്റിലായതോടെ ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കുമെന്ന പതിവ് പല്ലവിയിൽ ഇനിയും പ്രതിരോധിക്കാൻ കഴിയില്ല. വാസുവിന്റെ അറസ്റ്റോടെയാണ് കവർച്ചയുടെ ബന്ധം ദേവസ്വം ബോർഡിന്റെ തലപ്പത്തേക്ക് എത്തിയത്. കുളക്കട ഗ്രാമപഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റും പാർട്ടിയുടെ പ്രാദേശിക നേതാവ് മാത്രമാണെന്ന് പറഞ്ഞ് വാസുവിന് രാഷ്ട്രീയ പ്രതിച്ഛായ നൽകാതിരുന്നു. കമ്മീഷണറായിരുന്ന വാസു മുൻ ഉദ്യോഗസ്ഥൻ മാത്രമാണെന്നും വരുത്തി തീർത്തു. ഇതൊക്കെയായിരുന്നു സ്വർണ്ണ കവർച്ച കേസിൽ സി പി എമ്മിന്റെ പ്രതിരോധ തന്ത്രം. എന്നാൽ പത്മകുമാറിന്റെ കാര്യത്തിൽ ഈ സമീപനമെടുക്കാൻ പാർട്ടിക്ക് കഴിയില്ല. ഉദ്യോഗസ്ഥർക്കും മുൻ പ്രസിഡന്റുമാർക്കും മാത്രമല്ല മന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് പങ്കുണ്ടെന്ന് പറഞ്ഞാണ് സർക്കാരിനെതിരെ പ്രതിപക്ഷം നിലപാട് കടുപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനുള്ള മറുപടി ആയിരിക്കും ഇനി സി പി എമ്മിന് നൽകേണ്ടി വരിക. സർക്കാർ അഴിമതിക്ക് കൂട്ടുനിൽക്കുന്നു എന്ന തരത്തിൽ കശുവണ്ടി വികസന കോർപ്പറേഷനിലെ അഴിമതി കേസിൽ ഹൈക്കോടതിയുടെ കഴിഞ്ഞ ദിവസത്തെ പരാമർശം മറ്റൊരു വാളായി തലയ്ക്കുമീതെ നിൽക്കുമ്പോഴാണ് പത്മകുമാറും കുടുങ്ങിയത്. പത്മകുമാറിന്റെയും വാസുവിന്റെയും അറസ്റ്റ് പാർട്ടിക്ക് തിരിച്ചടിയായില്ല എന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രതികരണം. പാർട്ടിക്ക് പ്രിയപ്പെട്ടവ സത്യസന്ധത മാത്രമാണ് എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. പത്മകുമാറിനെ പാർട്ടി കൈവിട്ടുന്ന വിടുന്നതിന്റെ സൂചന കൂടിയായിരുന്നു ഇത്. റിമാൻഡ് റിപ്പോർട്ടിലെ പരാമർശങ്ങൾ ചൂണ്ടിക്കാട്ടി സ്വർണ്ണ കവർച്ച കേസിൽ വാസു ഗൂഢാലോചന നടത്തിയെന്ന് പാർട്ടി പത്രത്തിൽ വാർത്ത നൽകിയതും മറ്റൊരു തള്ളിപ്പറയൽ തന്നെയായിരുന്നു. എന്തായാലും sabarimala യുവതീ പ്രവേശനത്തിന്റെ കാലത്ത് ബോർഡിന്റെ തലപ്പത്തുണ്ടായിരുന്നവരാണ് അറസ്റ്റിലായ രണ്ട് ഉന്നതരും. എന്തായാലും sabarimala സ്വർണ്ണക്കൊള്ളക്കേസിൽ Thiruvithamkoor Devaswom board president A Padmakumar അറസ്റ്റിലായതിനു പിന്നാലെ ഫേസ്ബുക്ക് പോസ്റ്റുമായി രാഹുൽ ഈശ്വറും രംഗത്ത് വരികയാണ്. sabarimala പ്രക്ഷോഭം തുടങ്ങാൻ എന്നെയും മുത്തശ്ശിയെയും അമ്മയെയും sabarimala യിൽ എത്താൻ സഹായിച്ചത് പത്മകുമാർ ആണെന്നാണ് രാഹുൽ പറയുന്നത്. ഒരു വശത്ത് മുഖ്യമന്ത്രി പിണറായിയെ മറുവശത്ത് ഞങ്ങൾ വിശ്വാസികളെ ബാലൻസ് ചെയ്യാൻ ശ്രമിച്ച സഖാവായിരുന്നു അദ്ദേഹമെന്നും ഇങ്ങനെ സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ അറസ്റ്റിലായതിൽ വിഷമമുണ്ടെന്നും രാഹുൽ ഈശ്വർ ഫേസ്ബുക്കിൽ കുറിച്ചു. പോസ്റ്റ് ഒന്ന് നോക്കാം. sabarimala പ്രക്ഷോഭത്തിൽ ആദ്യ അറസ്റ്റ് എന്റെ എൺപത്തിരണ്ട് വയസ്സുള്ള മുത്തശ്ശി ദേവകി അന്തർജനത്തിന്റേതാണ്. അത് അയ്യപ്പന് വേണ്ടിയുള്ള പോരാട്ടമായിരുന്നുവെങ്കിൽ ഇന്ന് അയ്യപ്പന്റെ സ്വർണ്ണക്കൊള്ള ചെയ്തതിനാൽ പത്മകുമാർ സാറിനെ അറസ്റ്റ് ചെയ്യുകയാണ്. മനസ്സ് തീർന്ന വിഷമമാണ് പത്മകുമാർ സാറിന്റെ അറസ്റ്റ് വാർത്ത കേൾക്കുമ്പോൾ. അദ്ദേഹത്തിന്റെ ശമ്പളം sabarimala പ്രക്ഷോഭത്തെ സഹായിക്കാൻ തരാമെന്ന് പറഞ്ഞ sabarimala വിധി വന്നപ്പോൾ കണ്ണീരണിഞ്ഞ ഒരു മനുഷ്യൻ. ഒരു വശത്ത് മുഖ്യമന്ത്രി ശ്രീ പിണറായിയെ, മറുവശത്ത് ഞങ്ങൾ വിശ്വാസികളെ ബാലൻസ് ചെയ്യാൻ ശ്രമിച്ച ഒരു സഖാവ് ഇങ്ങനെ സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ അറസ്റ്റിലായതിൽ വിഷമം മാത്രമാണ് എന്നാണ് പറയുന്നത്. എന്തായാലും അതായത് പറഞ്ഞു വരുന്നത് മനസ്സിലായി കാണുമല്ലോ. രാഹുൽ ഈശ്വറിനെ അടക്കമുള്ള സംഘത്തെ പ്രക്ഷോഭത്തിനായി sabarimala യിലേക്ക് കയറ്റുന്നു. മറുവശത്ത് ഈ സ്വർണ്ണക്കൊള്ള നടത്താനായി ഒരു ഒരു നീക്കം ഉണ്ടാക്കുന്നു, പാത വെട്ടി വെട്ടിമാറ്റി വൃത്തിയാക്കുന്നു. അതൊക്കെ നടത്തിയ എല്ലാ സംഭവ വികാസങ്ങളും ഒക്കെ തന്നെ ഇപ്പോൾ പൊളിഞ്ഞ് അടങ്ങുകയാണ് എന്ന കാര്യത്തിലും സംശയമില്ല. എന്തായാലും പത്മകുമാർ വെറുതെയല്ല, പത്മകുമാർ ഒരു ചെറിയ മീനല്ല. എന്തായാലും പത്മകുമാർ കുടുക്കിയത് കടകംപള്ളിയാണെന്നാണ് വ്യക്തമാകുന്നത്.